അജിംസ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന ഡോക്ടർ മോഹൻദാസ് സമൂഹ മാധ്യമത്തിൽ ഇങ്ങനൊരു കുറിപ്പ് എഴുതിയിടുന്നു. ആ കുറിപ്പ് എഴുതിയിട്ടാൽ അദ്ദേഹം അതിനകത്ത് ഉറച്ചു നിൽക്കുന്നില്ല. തനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, താനത് പിൻവലിക്കുകയാണ്, അതിന് നിരുപാധിക ക്ഷമാപണം നടത്തുകയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നമ്മൾ പിന്നീട് അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ തനിക്ക് ഞാനത് കൂടുതൽ പറയാനില്ല, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടപടി ഉണ്ടാകുമെന്ന് കാണുമ്പോൾ അവരതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായങ്ങൾ പറയാം. ഈ അഭിപ്രായം പറയേണ്ടത് കൃത്യമായിട്ട് ബന്ധപ്പെട്ട അധികൃതരെ ആദ്യം അറിയിക്കുക എന്നുള്ള കാര്യങ്ങൾ കൂടി ബന്ധപ്പെട്ട അവർക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അവ ഇവരുടെ അഭിപ്രായങ്ങളെ ഞങ്ങൾ വിലക്കുകയല്ല ചെയ്യുന്നത്.
അപ്പോൾ ഡോക്ടർ ഹാരിസിന്റെ കാര്യത്തിൽ അതല്ലേ സംഭവിച്ചത് ഷിജോ?
അവർ ചെയ്യേണ്ടത് എന്താണ്?
ഡോക്ടർ ഹാരിസ് പലവട്ടം ഉന്നത മേധാവികൾക്കും മന്ത്രിക്കും ഉൾപ്പെടെ കാര്യങ്ങൾ അറിയിച്ചിട്ട് നടക്കാതെ വന്നപ്പോഴാണ് പൊട്ടിത്തെറിച്ചു പോകുന്നത്.
അവർ
അതുപോലെയല്ലേ എല്ലാ ഡോക്ടർമാരും. പിന്നീട് അവർ ആ പ്രസ്താവന പിൻവലിക്കുന്നത് എന്തുകൊണ്ടാണ്? സിസ്റ്റത്തെ ഭയന്നാണ്.
അജിംസ് അങ്ങനെ തന്നെയാണ്. ഞാനത് അങ്ങനെയല്ല എന്നുള്ളതല്ല പറയുന്നത്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ചത് കുറേ തവണ, അതായത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രോബ് ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ശസ്ത്രക്രിയ നടത്തിയില്ല എന്നുള്ള കണ്ടെത്തലൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അപ്പോഴും ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറഞ്ഞ മറുപടിയുണ്ട്, അത് മറ്റൊരു ഡോക്ടർ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി വാങ്ങിച്ച പ്രോബാണ്. അപ്പോൾ ആ പ്രോബ് തനിക്ക് വാങ്ങി ശസ്ത്രക്രിയ ചെയ്യേണ്ട കാര്യമില്ല, അത് കൊണ്ടുതരേണ്ടത് ആരാണ്? ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അത് വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അവരത് തന്നില്ല. അത് താൻ കുറേ തവണ ആവശ്യപ്പെട്ടിട്ടും തരാതെ വന്നപ്പോഴാണ് താൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ചത് എന്ന് വൈകാരികമായിട്ട് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞിരുന്നു. ആ പ്രശ്നങ്ങളെ കൃത്യമായിട്ട് ആരോഗ്യവകുപ്പ് പിന്നീട് അഡ്രസ്സ് ചെയ്യുന്നു. അപ്പോൾ അതിന്റെ തുടർച്ച എന്നോണം അതേ രീതിയിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വകുപ്പ് മേധാവിമാർ ഇത്തരമുള്ള തുറന്നു പറച്ചിൽ നടത്തിക്കഴിഞ്ഞാൽ അത് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചുകൊണ്ട് അത് കൂടുതൽ കളങ്കമുണ്ടാക്കും. അങ്ങനെ പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം നിർദ്ദേശം കൊടുത്തത് എന്നുള്ള ഒരു മറുപടിയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകുന്നത്. അതല്ലാതെ ഇവരുടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ആർക്കും ഉപയോഗിക്കാം, അവരത് ഉപയോഗിച്ചോളട്ടെ, പക്ഷേ ദുരുപയോഗം ചെയ്യരുത്. ആരോഗ്യവകുപ്പിനെ കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമത്തിലൂടെ തുറന്നു പറച്ചിൽ നടത്തി ആരോഗ്യവകുപ്പിനെ കളങ്കപ്പെടുത്തരുത്. സമൂഹ മാധ്യമങ്ങൾ ചട്ടം പ്രകാരം ജോലി ചെയ്യുമ്പോൾ അതിനെ കളങ്കപ്പെടുന്ന രീതിയിലേക്ക് ദുരുപയോഗം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകരുത് എന്നുള്ള നിർദ്ദേശമാണ് തങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇതിന്റെ മേലുദ്യോഗസ്ഥർ പറയുന്നത്. അതല്ലാതെ ഇവരെ ഒരു തരത്തിലും നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് ഇവരെ എവിടെയെങ്കിലും ഇവർക്കൊരു ലിമിറ്റേഷൻ വെക്കാനോ അല്ലെങ്കിൽ ഇവരെ ലിമിറ്റ് ചെയ്യാനോ ഒന്നും ഞങ്ങളാരും മുതിരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി ഇവരുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പക്ഷേ ഇതേ രീതിയിൽ ചട്ടം ലംഘിച്ച് മുന്നോട്ട് പോയാൽ അത് നാളെയും മറ്റു പലരും ആവർത്തിച്ചാൽ അത് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ആരോഗ്യവകുപ്പിന്റെ മുഖം വികൃതമാക്കും. അതുകൊണ്ട് ഇതിനെ കൃത്യമായിട്ട് പ്രതിരോധിക്കേണ്ടതായുണ്ട്. പ്രശ്നങ്ങളെ പരിഹരിക്കാം, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിക്കപ്പെടാം, അതിന് ഞങ്ങൾ യാതൊരു തടസ്സവുമല്ല എന്നുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട പ്രിൻസിപ്പളും സൂപ്രണ്ടുമാരും വകുപ്പ് മേധാവിമാരോട് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് ഒരു ബ്യൂറോക്രസി മുഴുവൻ പ്രശ്നമാണെന്ന് പറയുമ്പോൾ ആ ബ്യൂറോക്രസിയിൽ എങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം എന്നുകൂടിയുള്ള ഒരു കൂട്ടായിട്ടുള്ള ഇടപെടൽ അവരുടെയും കൂടെ ഭാഗത്തുനിന്ന് വേണം എന്നുള്ള അഭ്യർത്ഥന ഈ മേൽത്തട്ടിലിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ട്. അതുകൂടി പാലിക്കപ്പെടണം എന്നുള്ളതാണ് പറയുന്നത്. അതല്ലാതെ ഏറ്റവും ആദ്യം തന്നെ ഒരു സംവിധാനത്തിനെതിരെ സമൂഹ മാധ്യമത്തിലൂടെ തുറന്നുപറച്ചിൽ നടത്തി ആരോഗ്യമേഖല ആകെ കുഴപ്പത്തിലാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുത് എന്നുള്ള ഒരു സദുദ്ദേശത്തോടു കൂടിയാണ് തങ്ങളിത് പറയുന്നത് എന്നുള്ള വിശദീകരണമാണ് ഈ മേൽത്തട്ടിലിരിക്കുന്ന പ്രിൻസിപ്പളും സൂപ്രണ്ടും ഡി എം ഇയും അടക്കമുള്ള ആളുകൾ ഇതിന് വിശദീകരണം.
ശരി ശരി എന്നാലും ഡോക്ടർ ഹാരിസ് ചിറക്കലിന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ, അദ്ദേഹം ഒരു കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പോൾ സിസ്റ്റം എന്താണ് ചെയ്യുന്നത്? ഉദ്യോഗസ്ഥരുടെ വാ അടപ്പിക്കുകയാണോ എന്ന ക്വസ്റ്റ്യൻ ഇക്കാര്യത്തിൽ ഉയരുകയാണ്.